ഞാൻ ആശാനെന്ന് വിളിക്കുന്ന ജോയ് ശങ്കറാണ്. കാരണം തൊണ്ടി മുതൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് പ്രീ പ്രൊഡക്ഷനൊക്കെ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ട് തുടങ്ങിയ സമയത്ത് രണ്ടാമത്തെ ദിവസം തന്നെ റോഡ് ബ്ലോക്ക് ചെയ്യാൻ നിർത്തി. അപ്പം അത്രയും പോലീസായിരുന്നു ഞാൻ. ആ ഈഗോ ഒക്കെ വെച്ചിട്ട് ഞാൻ നിർമ്മാതാക്കളിൽ ഒരാൾ വന്ന് തമാശ പറഞ്ഞതാണ്, ഏഹ് നിനക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് നിന്ന ആൾക്കാർ കേൾക്കുമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം എനിക്കത് ഫീൽ ചെയ്തു. ഞാൻ പെട്ടെന്ന് മോശമായിട്ട് പെരുമാറി, അവരോട് ചൂടാവാൻ തുടങ്ങി. അപ്പം നേരെ ജ്യോതിശങ്കറും ഏഹ് സജീവ് പായടും രണ്ടുപേരും കൂടെ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് മാറ്റി നിർത്തി പറയുന്നുണ്ട്, സിനിമയെ നിനക്ക് ആവശ്യമില്ല, നിനക്ക് വേണേൽ സിനിമയിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഉപദേശമായിരിക്കാം ചിലപ്പോൾ ഞാൻ പിന്നീട് ഡയറക്ടറാകാൻ കാരണം. അല്ലെ ഞാനൊന്ന് വിട്ടിട്ട് പോകണ്ടായിരുന്നു. എന്നാലും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ റോന്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഭരദ്വാജ് രംഗനുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, പോത്തേട്ടനും റോഷനുമായിട്ടൊക്കെ. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം സംസാരിച്ചപ്പോൾ ഭരദ്വാജ് രംഗൻ പറഞ്ഞത് പൊന്മാനാണ് പുള്ളിക്ക് അതുവരെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയെന്ന് വ്യക്തിപരമായി പറഞ്ഞു. വളരെ സന്തോഷം.